ഹായ് ഫ്രണ്ട്സ്, ഇന്ന് അടിപൊളി സമൂസയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റൊക്കെ ഇട്ടവർക്ക് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സമൂസയുടെ ഫില്ലിങ് തയ്യാറാക്കാനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് ഒരു സ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 സവാള കൊത്തി അരിഞ്ഞതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ വഴന്നു വന്നോട്ടെ. ഒരുവിധം വഴന്നു വന്ന ഉള്ളിയിലേക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം ചിക്കൻ ചേർത്ത് കൊടുക്കലാണ്. ചിക്കൻ മിക്സിയിലിട്ട് ഗ്രേറ്റ് ചെയ്തതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. എരിവിനായി ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഉരുളക്കിഴങ്ങും ഒരു വലിയ ക്യാരറ്റും കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു 1.5 സ്പൂണോളം ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തത്. നല്ലതുപോലെ മിക്സ് ചെയ്ത് അടച്ചു വെച്ച് തന്നെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇതപ്പോൾ ഇത് കുക്കായി വന്നിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പ് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പിട്ടിട്ടുണ്ട്. സമൂസയുടെ ഫില്ലിങ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി സമൂസ തയ്യാറാക്കാം. സമൂസയുടെ ഓല എങ്ങനെ ചുറ്റാന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ? അറിയാത്തവരുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി കേട്ടോ. ഫില്ലിങ് നന്നായി തന്നെ നിറയ്ക്കണേ, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഫില്ലിങ് നിറച്ചെടുത്തിട്ട് അരിക് മൈദമാവ് കൊണ്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഇതാ ഓരോ സമൂസയായി ചുറ്റിയെടുക്കുന്നുണ്ട്. വെറൈറ്റി സമൂസ ഉണ്ടാക്കുന്നവരെ നിങ്ങളെല്ലാവരും ഞാൻ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോട്ടോ, നല്ല ടേസ്റ്റാണ്.
അങ്ങനെ റെഡിയാക്കിയെടുത്ത സമൂസ പൊരിച്ചെടുക്കലാണ്. ചൂടായ എണ്ണയിലേക്ക് ഓരോന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഗോൾഡൻ കളറായി വരുമ്പോൾ കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ക്രിസ്പിയും ടേസ്റ്റിയുമായ സമൂസ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. പിന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും മറക്കരുത്. Thank you for watching.